നമസ്കാരം. ഒരു പതിനെട്ട് വയസ്സുകാരിയെ പ്രണയം നടിച്ച് പച്ചക്കള്ളം പറഞ്ഞ് പറ്റിച്ച് ചതിച്ചുകൊണ്ട് ഒരു വിവാഹം, ശേഷം ക്രൂരമായ പീഡനം, വായിൽ നിന്നും ചോര തുപ്പിയും നെഞ്ചത്ത് ശക്തമായി ചവിട്ടേറ്റും എന്നും മുറിവുകൾ മാത്രം നൽകിയൊരു ദാമ്പത്യം. ഒടുവിൽ തന്റെ പിഞ്ചോമനയ്ക്കും ഈ ദുരിതം ഏൽക്കാൻ തുടങ്ങിയതോടെ ആ കുഞ്ഞിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ജീവനു വേണ്ടി ഓടിയകന്നു. പറഞ്ഞു വരുന്നത് എന്തിനെക്കുറിച്ചാണ് അല്ലെങ്കിൽ ആരെക്കുറിച്ചാണ് എന്നൊരു വിശദീകരണം സത്യത്തിൽ നൽകേണ്ട ആവശ്യമില്ല. എങ്കിലും പറയാം, നടൻ ബാലയുമായുള്ള വിവാഹമോചനത്തെക്കുറിച്ച് ഗായിക amrutha suresh ആദ്യമായി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബാല ശാരീരികമായി ഉപദ്രവിച്ചതിനെ തുടർന്ന് പലപ്പോഴും ആ വീട്ടിൽ ചോര തുപ്പി കിടന്നിട്ടുണ്ടത്രേ. തന്നെ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് ബാല മറ്റൊരു വിവാഹം ചെയ്തിരുന്നു. കള്ളം പറഞ്ഞാണ് തന്നെ വിവാഹം ചെയ്തത് എന്ന് അമൃത പങ്കുവച്ച വീഡിയോയിൽ വിശദീകരിച്ചിരിക്കുന്നു. ബാലയുടേത് രണ്ടാം വിവാഹമാണെന്ന് അമൃത അറിഞ്ഞതുപോലും വിവാഹ നിശ്ചയത്തിന് ശേഷമായിരുന്നു. പിതാവിന്റെ സുഹൃത്തു കൂടിയായ സംഗീത സംവിധായകൻ രാജാമണിയാണ് ആ വിവരം കുടുംബത്തെ അറിയിച്ചത്. എങ്കിലും നിർബന്ധപ്രകാരം അമൃത ഈ വിവാഹം തന്നെ വേണമെന്ന് ശഠിച്ചു. ഒടുവിൽ താൻ നേരിട്ട പീഡനാനുഭവങ്ങൾ വീട്ടുകാരോട് പോലും പറയാതെ ഉള്ളിലൊതുക്കി എന്ന് അമൃത പറയുന്നു. ബാലയുടെ ആദ്യ വിവാഹം ഒരു കർണാടക സ്വദേശിനിയുമായിട്ടായിരുന്നു എന്ന് അമൃത പരാമർശിച്ച കൂട്ടത്തിലുണ്ടായിരുന്നു. രണ്ടാമതായി അമൃതയും അമൃതയുമായുള്ള വിവാഹമോചന ശേഷം ഡോക്ടർ എലിസബത്തിനെയും ബാല വിവാഹം ചെയ്തു. എന്നാൽ ബാലയുടെ ഒഫീഷ്യൽ പേജുകളിൽ എവിടെയും അമൃതയ്ക്ക് മുൻപുള്ള വിവാഹത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. ഹിമാനിവേദ് കൃഷ്ണ എന്ന പ്രൊഫൈലിൽ നിന്നും ബാലയുടെ ആദ്യ വിവാഹമോചനത്തിന്റെ രേഖയുടെ ഒരു ഭാഗം പങ്കുവച്ചിട്ടുള്ള കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധ നേടുന്നത്. ചന്ദന സദാശിവ എന്നൊരു പാവം കന്നഡക്കാരി പെൺകുട്ടിയെ വിവാഹം ചെയ്ത് അവളെ എത്രമേൽ നോവിക്കാം അത്രയും നോവിച്ച് ഡിവോഴ്സ് ചെയ്തു. അത് ലോകത്തെയും അമൃതയെയും അറിയിക്കാതെ. അമൃത എന്ന പത്തൊൻപതുകാരിയെ വിവാഹം ചെയ്ത് ബാലാകുമാർ ചെയ്തത് ശരിയായിരുന്നോ? ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ ബാല തിരുത്തട്ടെ, നിയമ നടപടികൾ സ്വീകരിക്കട്ടെ. അമൃതയെ പിരിഞ്ഞ ശേഷം മൂന്നാം വിവാഹം കഴിച്ച എലിസബത്ത് എവിടെയാണ്? രക്ഷപ്പെട്ടോടിയില്ലേ എന്നാണ് ഈ പോസ്റ്റിലെ വാക്കുകൾ. ഈ കുറിപ്പ് amrutha suresh അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. കോടതിയിൽ സമർപ്പിച്ച പെറ്റീഷന്റെ ഒരു പേജിന്റെ ഭാഗമാണ് പോസ്റ്റിലുള്ളത്. ഇത് നടന്നിട്ടുള്ളത് രണ്ടായിരത്തി എട്ടിൽ എന്നാണ് സൂചന. രണ്ടായിരത്തി പത്തിലായിരുന്നു ബാല അമൃതയെ വിവാഹം ചെയ്തത്. എന്തായാലും ഇതെല്ലാം ഒരു ചർച്ചയ്ക്ക് വഴിയൊരുക്കാൻ കാരണം ആ പന്ത്രണ്ടുകാരിയാണ്, അവളുടെ കണ്ണുനീരാണ്. കഴിഞ്ഞ ദിവസം ആ മോളുടെ പിറന്നാൾ ദിവസമായിരുന്നു. എന്നും തന്റെ അച്ഛന്റെ ഇത്തരം കൊത്തിനോവിക്കലുകൾ കേട്ട് കേട്ട് മാനസികമായി തളർന്ന ആ മോൾ സഹികെട്ട് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോ ആണ് ബാല എന്ന അസാധ്യ നടന്റെ മുഖം മൂടി വലിച്ചു കീറിയത്. എൻ്റെ അമ്മയെയും ആന്റിയെയും അമ്മാമ്മയെയും ബാധിക്കുന്ന ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, പക്ഷേ മടുത്തിട്ടാണ് പറയുന്നത്. എൻ്റെ കുടുംബം വിഷമിക്കുന്നത് കണ്ട് ഞാൻ മടുത്തു. അത് മാത്രവുമല്ല, എന്നെയും ഇത് വളരെയധികം ബാധിക്കുന്നുണ്ട്. എന്നെയും എൻ്റെ അമ്മയെക്കുറിച്ചും തെറ്റായ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
സ്കൂളിൽ പോകുമ്പോൾ സുഹൃത്തുക്കൾ ചോദിക്കും, ഇത് സത്യമാണോ, ശരിക്കും ഇതൊക്കെ നടന്നോ എന്നൊക്കെ. എല്ലാവരും കരുതുന്നത് ഞാനും എൻ്റെ അമ്മയും മോശമാണെന്നാണ്. എൻ്റെ അച്ഛനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പല അഭിമുഖത്തിലും പറയുന്നുണ്ട്, എന്നെ ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തു, എനിക്ക് ഗിഫ്റ്റൊക്കെ അയക്കാറുണ്ടെന്നൊക്കെ. ഇതൊന്നും ശരിയല്ല. എൻ്റെ അച്ഛനെ സ്നേഹിക്കാൻ എനിക്കൊരു കാരണം പോലുമില്ല. അത്രയും എന്നെയും എൻ്റെ കുടുംബത്തെയും മാനസികമായും ശാരീരികമായും ദ്രോഹിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ അദ്ദേഹം കുടിച്ചു വന്നിട്ട് എൻ്റെ അമ്മയെ തല്ലുമായിരുന്നു. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ കുഞ്ഞല്ലേ. എൻ്റെ കുടുംബം എന്നെ വളരെ നന്നായി നോക്കുന്നുണ്ട്. ഒറ്റ കാര്യത്തിന് പോലും എന്നെ തല്ലിയിട്ടില്ല. എന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. അച്ഛനമ്മയെ ഭയങ്കരമായി ദ്രോഹിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു തവണ അദ്ദേഹം വളരെ അധികം മദ്യപിച്ച് വന്നിട്ട് ഒരു ഗ്ലാസ് കുപ്പി എറിഞ്ഞു. എൻ്റെ അമ്മ ഇല്ലായിരുന്നുവെങ്കിൽ അതെൻ്റെ തലയിൽ വന്നിടിച്ചേനെ. അമ്മ കൈവച്ച് തടഞ്ഞു. ഒരു തവണ കോടതിയിൽ വെച്ച് എന്നെ വലിച്ചിഴച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു മുറിയിൽ പൂട്ടിയിട്ട് ഭക്ഷണം പോലും തന്നിട്ടില്ല. എൻ്റെ അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. ഇങ്ങനെയുള്ള ആളുകളെ വിശ്വസിക്കരുത്. അദ്ദേഹം പറയുന്നത് പച്ചക്കള്ളമാണ്. അച്ഛൻ്റെ മുഖം എനിക്ക് കാണണ്ട, സംസാരിക്കേണ്ട. എന്നെ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ എപ്പോഴെങ്കിലും വിളിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ അഡ്രസ്സിലേക്ക് ഒരു കത്ത്, അല്ലെങ്കിൽ ഒരു സമ്മാനം, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? വയ്യാതെ ആശുപത്രിയിൽ കിടന്നപ്പോൾ ഞാൻ അച്ഛനോട് ലാപ്പും ഡോറ ഡോളിനെയും ചോദിച്ചെന്ന് ഒരു അഭിമുഖത്തിൽ പറയുന്നത് കേട്ടു. ഞാൻ എന്തിനാണതൊക്കെ ചോദിക്കുന്നത്? അവിടെ പോയത് തന്നെ എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ്. എനിക്ക് പോകാനോ കാണാനോ താല്പര്യമില്ലായിരുന്നു. എന്നെയും കുടുംബത്തെയും ഇനിയെങ്കിലും വെറുതെ വിടണം. ഞാൻ കുടുംബത്തിൽ വളരെ സന്തോഷത്തോടെയാണ് കഴിയുന്നത്. എന്നെ അമ്മ നിർബന്ധിച്ചിട്ടല്ല ഞാൻ ഇതൊക്കെ പറയുന്നത്. ഇത് സ്ക്രിപ്റ്റഡ് അല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്നും പറയുന്നതാണ്. എൻ്റെ കുടുംബം വിഷമിക്കുന്നത് കണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ആ കുഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് പകുതി കാര്യങ്ങളും പറയുന്നത്. എന്നാൽ ഒട്ടേറെ പേരാണ് ഇതിന് കീഴിലായി വന്ന് ഈ കുഞ്ഞിനെ പരിഹസിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് കമന്റുകൾ ഇടുന്നത്. സത്യത്തിൽ അന്നും എന്നും ഭൂരിപക്ഷം ആളുകളും പിന്തുണച്ചത് ബാലയെയായിരുന്നു. അത്തരത്തിലാണ് അയാൾ ഓരോ വട്ടവും ഈ വിഷയം പറഞ്ഞുകൊണ്ട് അഭിനയിച്ച് തകർത്തത്. അതെ, ബാലയ്ക്ക് ഇന്ന് സിനിമയിൽ എത്ര കണ്ട് റോളുകളൊന്നും കിട്ടുന്നില്ലെങ്കിലും ആ കുറവ് നികത്താനായി അദ്ദേഹം ജീവിതത്തിൽ അഭിനയിച്ച് തകർക്കുകയാണ്. ഇതാണ് ഇക്കഴിഞ്ഞ ദിവസം കൂടി നമുക്ക് കാണാനായത്. എന്തായാലും പാപ്പു എന്ന അവന്തിക ഉന്നയിച്ചത് അത്രയും ഗുരുതര ആരോപണങ്ങളാണ്. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുഞ്ഞിൻ്റെതാണ് ഈ വാക്കുകൾ അത്രയും. അപ്പോൾ ബാലയ്ക്കെതിരെ കേസ് വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനുമാകില്ല. എന്തായാലും ആ കുഞ്ഞ് ഈ വീഡിയോ ഇട്ടതിന് പിന്നാലെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അഭിനയിച്ച് തകർത്തുകൊണ്ട് ബാലയും ഒരു മറുപടി പ്രസംഗത്തിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാല പങ്കുവച്ച ഏറ്റവും പുതിയ വീഡിയോയിലാണ് മകളായ പാപ്പുവിന്റെ ആരോപണങ്ങളിൽ പ്രതികരണം അറിയിച്ചത്. വിശദമായ പ്രതികരണമൊന്നും നടത്താൻ താരം തയ്യാറായില്ലെങ്കിലും മകൾക്കിനി താൻ ഒരിക്കലും തടസ്സമാവില്ലെന്ന് മാത്രം താരം വീഡിയോയിൽ പറയുന്നുണ്ട്. മകളോട് തർക്കിക്കാനില്ലെന്നും ബാല പറയുന്നത് കേൾക്കാം. വളരെ വികാരധീനനായിട്ടാണ് ബാലയുടെ പ്രതികരണം. അത് കണ്ടാൽ നിഷ്കളങ്കരായ ഏതൊരാളും വിശ്വസിച്ചു പോകും. അത്ര കണ്ട് അഭിനയിച്ച് തകർക്കുകയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണാവോ അവസരങ്ങൾ കുറഞ്ഞു പോയത് എന്നാണ് സംശയം. എന്തായാലും ഒരു പന്ത്രണ്ടുകാരിക്ക് കൊടുക്കുന്ന മാനസിക സമ്മർദ്ദമല്ല അച്ഛനായ ഇദ്ദേഹം അതിന് നൽകുന്നത്. അത് ആ കുട്ടിക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ബാല ആ കുട്ടിയുടെ മാനസിക നില തെറ്റിക്കുന്ന നിലയിലേക്ക് സമ്മർദ്ദം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതല്ല, ബാലയ്ക്ക് ആ കുട്ടിയോടുള്ള ഇഷ്ടം തെളിയിക്കാനാണ് ഈ മത്സരമെങ്കിൽ ദയവായി ബാല, നിങ്ങളിങ്ങനെ വീഡിയോകളും അഭിമുഖങ്ങളും കൊടുക്കുമ്പോൾ ആ കുടുംബത്തെ ഒന്ന് വിട്ടുകളിക്കൂ. അത്ര കണ്ട് ആ കുഞ്ഞിനെ നിങ്ങൾ മാനസിക സമ്മർദ്ദം കൊടുക്കുന്നില്ലേ? ആ കുട്ടി ജീവിക്കട്ടെ, അതിന് നഷ്ടപ്പെട്ട കുട്ടിക്കാലമെല്ലാം ആ കുഞ്ഞ് വീണ്ടെടുക്കട്ടെ. വിവാഹമോചനം കഴിഞ്ഞ് വർഷങ്ങളായി നിങ്ങളും വേറെ വിവാഹം ചെയ്തു. അവർ നാല് സ്ത്രീകൾ ഒറ്റയ്ക്ക് ഈ സമൂഹത്തോട് പൊരുതി ജീവിക്കുന്നവരാണ്. എന്നിട്ടും എന്തിനാണ് അവരോട് ഇങ്ങനെ പകപോക്കുന്നത്? എന്താണ് അവർ നിങ്ങളോട് ചെയ്ത തെറ്റ്? ഇനി ഇവരുടെ കുടുംബകാര്യങ്ങൾ വീഡിയോ ഇട്ട് നാട്ടുകാരെ അറിയിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുന്നവരോട് അമൃതയും മകളും ഇതാദ്യമായിട്ടാണ് ഈ വിഷയത്തിൽ പ്രതികരണം നടത്തുന്നത്. ഇത്രയും വർഷങ്ങൾക്കിടയിൽ ബാല ഇവർക്കെതിരെ എത്രയെത്ര ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. അന്നെല്ലാം അയാളെ എത്ര ആളുകളാണ് പിന്തുണച്ചു പോയത്. അന്നൊന്നുമില്ലാത്തവർ എന്ത് പ്രശ്നമാണ് തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാനായി അമൃതയും കുഞ്ഞും എത്തിയപ്പോൾ ഉണ്ടായത്? അത്ര കണ്ട സൈബർ ആക്രമണങ്ങളാണ് അവർ നേരിട്ടത്, ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ സ്വാഭാവികമായും അവർക്കിങ്ങനെ ഒരു പ്രതികരണം നടത്തേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ അവരെ ജീവിക്കാൻ സമ്മതിക്കാത്ത വിധത്തിലാണ് അയാളുടെ പോക്ക്. തന്റെ സ്വന്തം മകളാണെന്ന ബോധമുണ്ടെങ്കിൽ ബാല ദയവായി ഈ നാടകമൊന്ന് അവസാനിപ്പിക്കൂ. അവർ ജീവിക്കട്ടെ.